Hello friends, welcome back to your channel. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ചധികം തിരക്കിലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്ലാക്കിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെ Persian ക്യാറ്റാണ് ഈ BLACKY എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ബ്ലാക്കിനെ എങ്ങനെ കിടത്തി ഉറക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ. BLACKY ഇങ്ങനെ വെറുതെ ഒന്നും കിടന്നുറങ്ങില്ല കേട്ടോ, ആരെങ്കിലും തൂത്ത് തലോടി പാട്ടൊക്കെ പാടി കൊടുക്കണേ. പിന്നെ ഫാൻ ഇടണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്ലാക്കിനെ ഉറക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് വേഗം അങ്ങ് വരാം അല്ലേ. എൻ്റെ ഫ്രണ്ടാണ് ഇതാ ബ്ലാക്കിനെ ഉറക്കുന്നത്.
BLACKY ഉറങ്ങിക്കോ, കിടന്നുറങ്ങിക്കോ. ഉം. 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 ഉം, കിടന്നു, ഞാൻ തൂത്തുതരാം. കിടന്നു കിടന്നു കിടന്നോ കിടന്നോടാ. ഉം. കുഷ്.
എന്തോ കണ്ടിട്ട് ഇതാ ഇറങ്ങി ഓടുന്നുണ്ട് നമ്മുടെ BLACKY കൂട്ടൻ. അപ്പൊ ദാ ഇങ്ങനെയാണ് നമ്മൾ വീട്ടിലെ BLACKY പൂച്ചനെ ഉറക്കുന്നത് കേട്ടോ. അപ്പൊ ദാ ഇടയ്ക്ക് വെച്ച് BLACKY എന്തോ കണ്ടിട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നേ. മിയ പൂച്ചനായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, പക്ഷെ ഞാൻ അവിടെ ഒന്നും കണ്ടില്ല. അപ്പൊ അത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.